ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പുതിനയിൽ എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. എനിക്ക് ചെയ്തിട്ട് സക്സസ് ആയ കാര്യമാണ്. ഇനി എല്ലാവർക്കും ചെയ്താൽ സക്സസ് ആവുമെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, എങ്കിലും എനിക്ക് സക്സസ് ആയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ നമ്മുടെ മണി പ്ലാന്റ്സും അല്ലാതെ നമ്മൾ കുപ്പിയിലൊക്കെ വെച്ച ചെടികൾ കാണിച്ചു തരാം. ഇതിനിടയ്ക്ക് ഞാനൊരു ഷോർട്സ് ആയിട്ടൊരു കുപ്പി വെച്ചിട്ട് ഒരു കപ്പ് മോഡലിലൊരു ചട്ടി ഉണ്ടാക്കിയതിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ 10 മണി പ്ലാന്റ്സ്, അതായത് എനിക്ക് വേറെ വെളിയിൽ നിന്ന് കിട്ടിയ ചെറിയൊരു കരിഞ്ഞൊരു ചെറിയൊരു പീസ് കൊണ്ടുവന്ന് വെച്ച് വേര് വന്നതാണ്. അപ്പോൾ അതിനെടുത്ത് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി അതിൽ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് ഷോർട്സിൽ കയറി കണ്ണു നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വേസ്റ്റായ കുപ്പികളൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കുറച്ച് പുതിനയുടെ തണ്ടിട്ടിട്ട് വേര് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കരിഞ്ഞു പോയി. ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ വേര് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ 2 ദിവസം ആയപ്പോഴത്തേക്കും അതങ്ങ് ഫുൾ അങ്ങ് കരിഞ്ഞു പോയി. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിന വാങ്ങിച്ചപ്പോഴത്തേക്കും അതിൻ്റെ തണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ചെയ്തതിൽ കുറച്ച് മിസ്റ്റേക്കുകൾ ഇതിൽ ഞാൻ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാ തണ്ടിലും വേര് വന്നു. അതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ മറ്റേതിൽ ഒന്ന് രണ്ടിൽ വന്ന് കുറേയൊക്കെ അഴുകിപ്പോയില്ല, അതേപോലെ ഇതും പോവേണ്ടതായിരുന്നു. പക്ഷേ ഇതിൽ പോയില്ല. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നാണ് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ പുതിന കണ്ടാൽ തന്നെ അറിയാം, എല്ലാ തണ്ടിലും നല്ല രീതിയിൽ വേര് വളർന്നിറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമോ 6 ദിവസമോ അങ്ങ് അതിനപ്പുറം പോവില്ല. ഇത്ര ദിവസം ആയപ്പോൾ തന്നെ എല്ലാ തണ്ടിലും വേരുണ്ട്. അതുപോലെ നമ്മുടെ ഇല ഉണ്ടല്ലോ, ചെറിയ 2 ഇല നിൽക്കുന്ന ഭാഗത്തിൻ്റെ അവിടെ നിന്ന് പുതിയ ലീഫ് മുളച്ച് വന്നിട്ടുമുണ്ട്. ഇനി നമുക്കിത് നട്ടു വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിന്നിൽ നമ്മൾ ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് മണ്ണ്, അതായത് ചുടുകല്ലിൻ്റെ പൊടിയും കുറച്ച് ചകിരിച്ചോറും എൻ്റെ അടുത്തുണ്ടായിരുന്നു, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ട് നന്നായി നനച്ചു കൊടുത്തു. അപ്പം നമ്മൾ പുതിന നട്ടതിന് ശേഷം ഒരുപാട് വെള്ളം നനച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പം ചീഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ അത് ചെയ്യാതെ ആദ്യമേ തന്നെ ഇതിട്ടിട്ട് നന്നായിട്ട് വെള്ളം നനച്ച് വാർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് കുറച്ച് നേരം ഞാൻ വെളിയിൽ വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ നോക്കിയപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നുമുണ്ട്, ഒരു കുഴപ്പമില്ല. അത് കുറച്ച് ഡ്രൈ, കുറച്ചല്ല, ഇത്തിരി വെള്ളം അങ്ങ് പോയതിന് ശേഷം ഞാൻ അതിൽ ഈ ചെടിയൊന്ന് നട്ട് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടി അത് ഫസ്റ്റ് നമ്മൾ 2-3 കുഴിയൊക്കെ കുത്തി വെച്ചിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. ഡയറക്റ്റാ ഇതിനെ എടുത്ത് കുത്തി വെക്കരുത്. അല്ല, നമ്മളൊരു കൈ വെച്ചൊരു വിരൽ വെച്ച് അതിനകത്തോട്ടൊരു കുഴി എടുത്തിട്ട് വേണം ഇത് നട്ട് വെക്കാൻ. എന്നിട്ട് നമുക്കിതെല്ലാം നട്ട് വെക്കാം. അപ്പോൾ ഇനി ഇതിലെങ്ങനെയാണ് വേര് ഞാൻ വരാൻ വേണ്ടിയിട്ട് നോക്കിയത്, രണ്ടിലുള്ള മിസ്റ്റേക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്തത് രണ്ടാമത് ചെയ്തതിലുള്ള മിസ്റ്റേക്ക് എന്തൊക്കെയാണെന്ന്. ഞാൻ ആദ്യം ഇട്ട പുതിന തണ്ടിലെല്ലാം ഞാൻ ഈ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഡെയിലി എടുത്ത് വേര് വരുന്നുണ്ടോ വേര് വരുന്നുണ്ടോ എന്ന് എടുത്ത് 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 അതിനെ ഇങ്ങനെ ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് അത് അനങ്ങി അനങ്ങി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മണി പ്ലാന്റ്സിൽ വേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ അത് വലിയ പ്രശ്നമില്ല, അത് വേര് വന്നോളും. പക്ഷേ ഇതിനങ്ങനെയല്ല, ഇതിനൊരു സൈഡിൽ വെച്ചിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ഓപ്ഷൻ. എനിക്ക് എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണതാണ്. ഞാൻ ഫസ്റ്റത്തെ ചെയ്തപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമായിരുന്നു. അപ്പോൾ അത് അനങ്ങി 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 അതങ്ങ് പോയതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ വെള്ളവും ഒരുപാടായിരുന്നു. ഈ വെള്ളത്തിനകത്ത് നന്നായിട്ടിത് മുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അതും ഒരു റീസൺ ആവണം അഴുവിപ്പോയതിന്. ഇപ്പോൾ ഞാൻ ചെയ്തതിൽ ഞാൻ ശരി എന്തോ വരട്ടെ, വേര് വരുന്നുണ്ടെങ്കിൽ വരട്ടെ, അഴുവിപ്പോണെങ്കിൽ വരട്ടെ. കാരണം എനിക്കിതുവരെയ്ക്കും പുതിന പിടിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് വേര് ഇത്രയും എല്ലാത്തിലും വേര് വരുന്നത്. അപ്പോൾ ഞാൻ അതിൽ വെള്ളം വീത്തി അതിനകത്ത് ഇട്ടതിന് ശേഷം ഈ 5 ദിവസമായിട്ട് ഇതിനെ എടുത്ത് നോക്കാനോ അതിനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാനോ ഞാൻ പോയിട്ടില്ല. വേറെ വെള്ളം മാറ്റാനോ വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാനോ ഒന്നും പോയിട്ടില്ല. ഒരു ശകലം വെള്ളം താഴെ മൂട്ടിലുണ്ടായിരുന്നാലും അതിൽ അതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്തുനിന്ന് വേര് വന്ന് ഇറങ്ങി കിടപ്പുണ്ടായിരുന്നു. കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും പിന്നെ വിചാരിച്ചു വേണ്ട, എന്നാലും ഇത് വേര് വരയില്ലേ, നന്നായിട്ട് നിൽക്കുകയില്ലേ, മുളച്ച് വരയില്ലേ എന്ന് കരുതിയിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. അതങ്ങനെ വെറുതെ വെച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ഇത് നടാൻ വേണ്ടി മാത്രമാണ് ഇതിനെ ഞാൻ പുറത്തോട്ടെടുത്തതും ഈ വേരിൻ്റെ എത്രത്തോളം വേര് വളർന്നിട്ടുണ്ടെന്ന് നോക്കിയത്. അതുവരെ ഞാൻ ഇതിനെ ഡിസ്റ്റേബ് ചെയ്യാൻ പോയില്ല. ഇതാണ് ഞാൻ ചെയ്ത മെയിൻ ഒരു കാര്യം. അപ്പോൾ എല്ലാത്തിലും ഒന്നുപോലും അഴുവി പോവാതെ എല്ലാത്തിലും ഞാൻ വെച്ച എല്ലാ കമ്പിലും വേര് വന്നു. അപ്പോൾ ഇതൊരു റീസൺ ആയിരിക്കണം. ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഇതൊക്കെ അഴുകി പോകാൻ ചാൻസ് കൂടുതലാക്കി കളയും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും വേര് വരും. നമുക്കിതിൽ വെച്ച് നോക്കാം. ഇതിൻ്റെയും പുതിയ അപ്ഡേഷൻ vedios ഞാൻ ഇടും. ഇതെങ്ങനെയാണ് മുളച്ച് വരുന്നുണ്ടോ ഇല്ലയോ, കരിഞ്ഞു പോയോ എന്നുള്ളത് കാര്യവും ഞാൻ പറയാം. എന്തായാലും ഇനി ഇതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.